നമസ്കാരം. കേരളത്തിൽ നിന്നും ഭാരതത്തിലെ തീർത്ഥാടന കേന്ദ്രങ്ങളായ നാഗൂർ പള്ളി, വേളാങ്കണ്ണി, തഞ്ചാവൂര് ട്രെയിൻ മാർഗം പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണിത്. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന ട്രെയിൻ കേരളത്തിൽ നിന്നും എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ് കേട്ടോ. വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഈ ഒരു വീഡിയോയ്ക്ക് ചെറിയൊരു ലൈക്ക് ഒന്ന് സഹായിക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒട്ടും സമയം കളയാതെ ഇനി നമുക്ക് ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് കേൾക്കാം. ഇത് ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ഒന്ന് എൺപത്തി എട്ട് കാരൈക്കൽ എക്സ്പ്രസ് ആണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിൻ എറണാകുളം ജംഗ്ഷനിൽ നിന്നുമാണ് ആരംഭിക്കുന്നത്. അതായത് നമ്മുടെ എറണാകുളം സൗത്ത് സ്റ്റേഷനിൽ നിന്നും രാത്രി പത്ത് ഇരുപത്തി അഞ്ചിന് ആരംഭിക്കുന്ന ട്രെയിൻ രണ്ടാം ദിവസം രാവിലെ പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് കാരൈക്കൽ വരെ സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. ഈ ഒരു ട്രെയിനിൽ നമുക്ക് എങ്ങനെയാണ് കേരളത്തിൽ നിന്ന് നാഗൂർ പള്ളിയിലേക്കും വേളാങ്കണ്ണിയിലേക്കും തഞ്ചാവൂരിലേക്കും പോകാൻ സാധിക്കുന്നത് എന്ന് കേൾക്കാം. എറണാകുളം ജംഗ്ഷനിൽ നിന്നും രാത്രി പത്ത് ഇരുപത്തി അഞ്ചിന് ആരംഭിക്കുന്ന ട്രെയിൻ തൊട്ടടുത്ത ദിവസം രാവിലെ ഒൻപത് അഞ്ചിന് തഞ്ചാവൂരിലേക്ക് എത്തിച്ചേരും കേട്ടോ. തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ തഞ്ചാവൂരം ക്ഷേത്രത്തിലേക്ക്. തഞ്ചാവൂർ സ്റ്റേഷനിൽ നിന്നും പിന്നെ ട്രെയിൻ ഒരു പത്തരയോടുകൂടി നാഗപട്ടണത്തേക്ക് എത്തിച്ചേരും. നാഗപട്ടണം സ്റ്റേഷനിൽ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് എളുപ്പം വേളാങ്കണ്ണിയിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. ഒരു പത്തോ പന്ത്രണ്ടോ കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. നാഗപട്ടണം സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് അവിടുന്ന് ബസ് മാർഗവും പോകാം. ഇല്ലെങ്കിൽ മറ്റൊരു ട്രെയിൻ, നമ്മുടെ ഈ നാട്ടിലുള്ള മെമു ട്രെയിനുകൾ പോലത്തുള്ള ഡെമു ട്രെയിനുകളുണ്ട് അവിടെ. അങ്ങനെ നാഗപട്ടണത്തിറങ്ങി ആ ട്രെയിൻ പിടിച്ച് നിങ്ങൾക്ക് നേരെ ഡയറക്റ്റ് വേളാങ്കണ്ണിയിലേക്ക് ചെന്ന് ഇറങ്ങാൻ സാധിക്കുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഈ പോകുന്ന ട്രെയിൻ ഒരു പത്തേ മുക്കാലിന് രാവിലെ നാഗൂർ റെയിൽവേ സ്റ്റേഷനിലെത്തും. നമ്മുടെ നാഗൂർ പള്ളിയിലേക്ക് പോകാനാണെങ്കിൽ ആ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഏഴ് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അടിപൊളിയായിട്ട് ബസ് പിടിച്ച് നിങ്ങൾക്ക് നേരെ നാഗൂർ പള്ളിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. ഇനി ഈ ഒരു ട്രെയിൻ കേരളത്തിൽ നിർത്തുന്ന സ്റ്റേഷൻസ് അല്ല ഞാൻ പറയാൻ പോകുന്നത്, മുഴുവൻ സ്റ്റേഷൻസും പറയും. അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോഴൊക്കെ പറയും കേട്ടോ. ഞാനിപ്പോൾ ഒന്ന് ജസ്റ്റ് ആ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി നിങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. ഇനി ഇതും കൂടെ ഒന്ന് കേൾക്കുക. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ഒന്ന് എൺപത്തി ഏഴ് ആയിട്ട് എല്ലാ ദിവസവും തിരിച്ചും സർവീസ് ഉണ്ട്. കാരയ്ക്കൽ നിന്നും വൈകുന്നേരം നാലരയ്ക്ക് ആരംഭിക്കുന്ന ട്രെയിൻ വൈകുന്നേരം നാല് അൻപതിന് നാഗൂർ സ്റ്റേഷനിലെത്തും. പിന്നെ വൈകുന്നേരം അഞ്ച് അഞ്ചിന് നാഗപട്ടണം ജംഗ്ഷൻ, പിന്നെ വൈകിട്ട് ആറരയ്ക്ക് തഞ്ചാവൂരിലേക്ക് എത്തിച്ചേരും. പിന്നെ തൊട്ടടുത്ത ദിവസം രാവിലെ ആറ് നാൽപ്പത്തി അഞ്ചിന് ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനായ എറണാകുളം ജംഗ്ഷനിലേക്കും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഈ ഒരു ട്രെയിനിൽ അഞ്ച് ജനറൽ കമ്പാർട്ട്മെന്റുകളാണുള്ളത്. ജനറൽ, you are unreserved ആയിട്ടുള്ള കോച്ചസ് അഞ്ചെണ്ണം, ട്രെയിനിൻ്റെ മുൻഭാഗത്ത് രണ്ടും പിൻഭാഗത്ത് മൂന്നെണ്ണവും ഉണ്ട്. സ്ലീപ്പർ കോച്ചസ് പതിമൂന്നെണ്ണം ഉണ്ട് കേട്ടോ ഈ ഒരു ട്രെയിനിൽ. അതുകൊണ്ട് നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടില്ലാത്തൊരു ട്രെയിനാണിത്. എസ് വൺ മുതൽ എസ് തേർട്ടീൻ വരെ, അതായത് പതിമൂന്ന് വരെ പതിമൂന്ന് സ്ലീപ്പർ കോച്ചസ് ഈ ഒരു ട്രെയിനിൽ നമുക്ക് കാണാനായി സാധിക്കും. എ സി കോച്ചസ് വെറും മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൽ തേർഡ് എ സി രണ്ടെണ്ണമാണ്, ബി വണ്ണും ബി ടുവും, പിന്നെ ഒരു സെക്കൻഡ് എ സി ഒരെണ്ണം, അത് എ വണ്ണുമാണ് കേട്ടോ.
എല്ലാ ദിവസവും രാത്രി എറണാകുളം ജംഗ്ഷനിൽ നിന്നും പത്ത് ഇരുപത്തി അഞ്ചിന് ആരംഭിക്കുന്ന ട്രെയിന് പിന്നെ സ്റ്റോപ്പ് എറണാകുളം ടൗണിൽ പത്തരയ്ക്കാണ്. അത് കഴിഞ്ഞാൽ പത്തേ മുക്കാലിന് രാത്രി ഇടപ്പള്ളിയിൽ ട്രെയിൻ എത്തിച്ചേരും. പിന്നെ രാത്രി പതിനൊന്ന് മണിക്ക് ആലുവ, പതിനൊന്നേ കാലിന് അങ്കമാലി, പതിനൊന്നരയ്ക്ക് ചാലക്കുടി, പതിനൊന്നേ മുപ്പത്തി അഞ്ചിന് ഇരിങ്ങാലക്കുട എത്തിക്കഴിഞ്ഞാൽ ആ ദിവസം കഴിഞ്ഞു. പിന്നെ തൊട്ടടുത്ത ദിവസം അർദ്ധരാത്രി പന്ത്രണ്ടരയ്ക്ക് തൃശ്ശൂരാണ് ട്രെയിൻ സ്റ്റോപ്പ് ഉള്ളത്. പിന്നെ ഒന്നേ കാലിന് ഒറ്റപ്പാലം, ഒന്ന് നാൽപ്പതിന് പാലക്കാട് ജംഗ്ഷനിൽ ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഈ ഒരു ട്രെയിനിൻ്റെ സ്റ്റോപ്പുകൾ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ വെളുപ്പിനെ മൂന്നേ കാലിന് കോയമ്പത്തൂർ ജംഗ്ഷൻ, നാല് മണിക്ക് തിരുപ്പൂര്, നാല് അൻപതിന് ഈറോഡ് ജംഗ്ഷൻ, അഞ്ചരയ്ക്ക് കൊടുമുടി, ആറ് മണിക്ക് പുഗല്ലൂര്, ആറ് ഇരുപതിന് കരൂർ ജംഗ്ഷൻ, ആറ് അൻപത്തി നാലിന് കുളിത്തലൈ, ഏഴ് അൻപതിന് തിരുച്ചിറപ്പള്ളി ഫോർട്ട്, എട്ട് അഞ്ചിന് തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ, എട്ട് അൻപതിന് ബുഡല്ലൂര്, രാവിലെ ഒൻപത് അഞ്ചിന് തഞ്ചാവൂർ ജംഗ്ഷൻ, അത് കഴിഞ്ഞാൽ ഒൻപതരയ്ക്ക് നിടമംഗലം ജംഗ്ഷൻ, പത്ത് മണിക്ക് തിരുവാരൂർ ജംഗ്ഷൻ, പത്തരയ്ക്ക് നാഗപട്ടണം ജംഗ്ഷൻ, പത്ത് അൻപതിന് നാഗൂർ, പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് കാരൈക്കൽ. ഇങ്ങനെയാണ് ഈ ഒരു ട്രെയിൻ സർവീസ് അങ്ങോട്ട് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയവും. ഇനി ഇതേ ട്രെയിൻ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ഒന്ന് എൺപത്തി ഏഴ് ആയിട്ട് എല്ലാ ദിവസവും കാരൈക്കൽ നിന്നും വൈകുന്നേരം നാല് മുപ്പതിന് ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നാല് അൻപതിന് നാഗൂർ സ്റ്റേഷനിലെത്തും. അത് കഴിഞ്ഞാൽ അഞ്ച് അഞ്ചിന് നാഗപട്ടണം ജംഗ്ഷനിലെത്തും. അഞ്ചരയ്ക്ക് തിരുവാരൂർ ജംഗ്ഷൻ, അഞ്ച് അൻപത്തി അഞ്ചിന് നിടമംഗലം ജംഗ്ഷൻ, ആറരയ്ക്ക് തഞ്ചാവൂർ ജംഗ്ഷൻ, ആറേ മുക്കാലിന് ബുഡല്ലൂര്, രാത്രി ഏഴ് നാൽപ്പതിന് തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ, രാത്രി എട്ട് മണിക്ക് തിരുച്ചിറപ്പള്ളി ഫോർട്ട്, എട്ട് അൻപതിന് കുളിത്തലൈ, ഒൻപതരയ്ക്ക് കരൂർ ജംഗ്ഷൻ, ഒൻപത് അൻപത്തി അഞ്ചിന് പുഗല്ലൂര്, രാത്രി പത്ത് അൻപത്തി അഞ്ചിന് ഈറോഡ് ജംഗ്ഷൻ, രാത്രി പതിനൊന്നരയ്ക്ക് ഊട്ടുക്കുളി, രാത്രി പതിനൊന്ന് അൻപതിന് തിരുപ്പൂർ എത്തിക്കഴിഞ്ഞാൽ ആ ദിവസം കഴിഞ്ഞു. പിന്നെ തൊട്ടടുത്ത ദിവസം അർദ്ധരാത്രി ഒന്നരയ്ക്ക് കോയമ്പത്തൂർ ജംഗ്ഷനിലാണ് ട്രെയിന് സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ കേരളം തുടങ്ങുകയാണ്. മൂന്ന് പത്തിന് വെളുപ്പിനെ പാലക്കാട് ജംഗ്ഷൻ, മൂന്ന് മുപ്പത്തിയഞ്ചിന് ഒറ്റപ്പാലം, നാല് അഞ്ചിന് വടക്കാഞ്ചേരി, നാല് ഇരുപത്തഞ്ചിന് തൃശ്ശൂർ, നാല് അൻപതിന് ഇരിഞ്ഞാലക്കുട, അഞ്ച് മണിക്ക് ചാലക്കുടി, അഞ്ചരയ്ക്ക് അങ്കമാലി, അഞ്ച് നാൽപ്പതിന് ആലുവ, അഞ്ച് അൻപത്തി അഞ്ചിന് ഇടപ്പള്ളി, ആറ് പത്തിന് എറണാകുളം ടൗൺ, ആറ് മുക്കാലിന് നമ്മുടെ ഡെസ്റ്റിനേഷനായ എറണാകുളം ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഈ ഒരു ട്രെയിനിൽ തഞ്ചാവൂരിലേക്കും നാഗപട്ടണത്തേക്കും നാഗൂറിലേക്കുമുള്ള ട്രെയിൻ ടിക്കറ്റ് ചാർജ് ഞാൻ പറയാം. എറണാകുളത്ത് നിന്ന് ആരംഭിക്കുന്നുണ്ട്, എറണാകുളം തൊട്ട് അവിടം വരെ ഉള്ളത് പറയാം. ബാക്കിയെല്ലാം ഇതിൽ നിന്ന് കുറവായിരിക്കും കേട്ടോ. അപ്പോൾ എറണാകുളം ജംഗ്ഷനിൽ നിന്നും തഞ്ചാവൂർ വരെ ഒരാൾക്ക് ജനറലിന് നൂറ്റി അറുപത്തിയഞ്ച് രൂപയും സ്ലീപ്പറിന് മുന്നൂറ് രൂപയും തേർഡ് എ സിക്ക് എണ്ണൂറ് രൂപയും സെക്കൻഡ് എ സിക്ക് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയാണ്. എറണാകുളത്ത് നിന്ന് നാഗപട്ടണം വരെ ജനറലിന് നൂറ്റി തൊണ്ണൂറ് രൂപയും സ്ലീപ്പറിന് മുന്നൂറ്റി നാൽപ്പത് രൂപയും തേർഡ് എ സിക്ക് തൊള്ളായിരത്തി ഇരുപത് രൂപയും സെക്കൻഡ് എ സിക്ക് ആയിരത്തി മുന്നൂറ്റി അഞ്ച് രൂപയുമാണ്. എറണാകുളത്ത് നിന്ന് നാഗൂർ വരെ ജനറലിന് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയും സ്ലീപ്പറിന് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും തേർഡ് എ സിക്ക് തൊള്ളായിരത്തി മുപ്പത് രൂപയും സെക്കൻഡ് എ സിക്ക് ആയിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയുമാണ്. അപ്പം നമ്മുടെ കേരളത്തിൽ നിന്നും നമ്മുടെ ഇന്ത്യയിലെ മൂന്ന് പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളായ തഞ്ചാവൂരും വേളാങ്കണ്ണിയും നാഗൂർ പള്ളിയിലൊക്കെ പോകാൻ സാധിക്കുന്ന വളരെയധികം ഉപകാരപ്രദമാകുന്ന ഒരേ ഒരു ട്രെയിനാണ് നമ്മുടെ ഈ കാരൈക്കൽ എക്സ്പ്രസ്. കാരൈക്കൽ എക്സ്പ്രസ്സിൽ യാത്ര ചെയ്തിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ യാത്രാ അനുഭവങ്ങൾ തീർച്ചയായും ഈ വീഡിയോയുടെ താഴെ കമന്റായി പങ്കുവെക്കാൻ മറന്നു പോവല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറന്നു പോവല്ലേ. നിങ്ങളുടെ സ്വന്തം Malayali Train Vlogger ഇപ്പോൾ തൽക്കാലത്തേക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye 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 bye.